സൈറ്റുകളിലൊക്കെ ഒരു നിയമം ഉണ്ടെന്നറിയാമോ? ഒരു മണി മുതൽ രണ്ട് മണി വരെ യാതൊരു സൗണ്ടും ഉണ്ടാക്കാൻ പാടില്ല. കാണിച്ചാലും കുറെ കാര്യങ്ങൾ. ഇതൊരു അലിഖിത നിയമമാണ് കേട്ടോ. ഒരു മണിക്കത്തെ വിശ്രമമായിരിക്കും അല്ലേ?
ഇപ്പൊ കണ്ടോ സൈറ്റിലെ നിശബ്ദത, എന്ത് ശാന്തമാണ്. ഈ ഒരു സമയത്ത് ആരെങ്കിലും ശബ്ദമുണ്ടാക്കുകയോ പണിയെടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കാര്യം കട്ടപ്പുക സ്വാഹ. ഇപ്പോൾ ഒരു മുട്ടുസൂചി നിലത്ത് വീണാൽ പോലും അത് കേൾക്കാൻ പറ്റും, അത്രയധികം വളരെ ശാന്തമാണ്. ഓരോ മൂലയ്ക്കായിട്ട് ഓരോരുത്തരും ചെന്ന് സ്ഥാനം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ വേറൊരാൾ കയറി ചെല്ലാനും പാടില്ല. അതൊക്കെ ഒരു നിയമത്തിന്റെ ഭാഗമായിട്ട് കണക്ക് കൂട്ടാം. കോർപ്പറേറ്റ് കമ്പനികളിലെ നിയമം പോലെയല്ല ഇത്. പാലിച്ചില്ലെങ്കിൽ പണി കിട്ടും.
എന്ത് ശാന്തമായ ഉറക്കം.
ഏത് ശാന്തമ്മ?
ശാന്തമല്ല, ശാന്തത.
ശാന്തത, കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത അത് അല്ല.
ഒന്ന് അമ്പത്തി ഒമ്പത് കഴിഞ്ഞാൽ കറക്റ്റ് രണ്ട് മണിയായി കഴിഞ്ഞാൽ സൈറ്റിന്റെ അവസ്ഥ മാറി. പിന്നെ സൈറ്റിലുള്ള നമ്മുടെ പണിക്കാരെ ഉണ്ടല്ലോ, അവരെ പിടിച്ചാ കിട്ടൂല കേട്ടോ. ഓരോ പണിക്കാരും അവരുടെ പണിയിൽ വളരെ ശ്രദ്ധാലുക്കളായിരിക്കും കേട്ടോ.
എന്തുട്ട ഗിരിയേട്ടന്റെ സെറ്റപ്പ്.
നോക്കുന്ന നോട്ടം കണ്ടോ, പേടിച്ച് ഞാൻ പോകുന്ന കാണിച്ചേ. പിന്നെ പോകുന്നത് വരെ തകർത്ത് പണിയായിരിക്കും. പ്രത്യേകിച്ച് പാല് കാച്ചെടുത്ത് കഴിഞ്ഞാൽ പണിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ.
Go, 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 go.